അപ്പോൾ ദാ ഞങ്ങളൊരു അടിപൊളി ടൂറ് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പ്ലാൻ ചെയ്തിട്ടാണ് ഞങ്ങൾ പോണത്. ഒരുപാട് സ്ഥലങ്ങളിൽ പോകണം, അവിടെയൊക്കെ കാണണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ട് പ്ലാൻ ചെയ്തിട്ടാണ് കേട്ടോ പോണത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഒരു അടിപൊളി ടൂറാണ്. ഞങ്ങൾ അംഗൻവാടി ഹെൽപ്പേഴ്സ് ആൻഡ് ടീച്ചേഴ്സാണ് പോണത്. ബസ്സിലാണ് പോണത്. അടിപൊളിയായിരുന്നു. അപ്പോൾ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാട്ടോ.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കൂട്ടുകാരെ, എന്നത്തെയും പോലെയുള്ള ഒരു വീഡിയോ അല്ല ഇന്ന്. ഇന്ന് ഞങ്ങൾ ടൂറ് പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അംഗനവാടി ജീവനക്കാരാണ് ടൂറ് പോണത്. അപ്പോൾ ഞാൻ നമ്മുടെ മെയിൻ റോട്ടുമ്മക്ക് ഇങ്ങോട്ട് കയറി നിന്നിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൽ നിന്ന് ഒരു 2 മിനിറ്റേ ഉള്ളൂ മെയിൻ റോട്ടുമ്മക്ക് കേട്ടോ. അപ്പോൾ ബസ് വരുന്നത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ അവരെല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും വരി നമുക്ക്.
അപ്പോൾ ഇതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കുറേ ദൂരം പോകുന്നതിന് ശേഷം ഒരു എന്താ പറയുക, പെട്രോൾ പമ്പിലാണ് ബസ് നിർത്തിയത്. അപ്പോൾ 8 മണി 8:30 ആയപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് പെട്രോൾ പമ്പിൽ ബസ് നിർത്തി. നല്ല ചൂടുള്ള പൊറോട്ടയും
അടക്കട്ടോ, എടുക്കട്ടെ കേട്ടോ, പോലെ.
ഭയങ്കര ചൂടാ.
ആ, എന്തൊരു ചൂടാറിയോ.
അതിലേക്കുള്ള പച്ചക്കറിയുടെ കറിയും സാമ്പാറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
ഞാൻ നിക്ക് പോലെ പോലെ.
അപ്പൊ അതൊക്കെ കഴിക്കുകയാണ്. കിഴങ്ങ് കറിയൊക്കെയാണ് കേട്ടോ. അപ്പൊ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല വിശപ്പുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് നേരത്തെ പുറപ്പെട്ടതാണല്ലോ. അപ്പൊ എല്ലാവരും തന്നെ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് ടോയ്ലറ്റിൽ പോകാനുള്ളവരൊക്കെ അവിടുന്ന് ടോയ്ലറ്റിൽ പോയി. പിന്നെ ഞങ്ങൾ തിരിച്ച് ഞങ്ങൾ നേരെ പോവാണ്. അപ്പോൾ ഒരുപാട് പിന്നെ സ്ഥലങ്ങളിൽ പോകണം എന്നുള്ള തീരുമാനത്തിലാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് നേരത്തെ തന്നെ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ വീണ്ടും പോയി, വീണ്ടും പിന്നെ ഞങ്ങൾ സ്ഥലത്ത് വന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതിൻ്റെ മുന്നേ ഒരു പ്രാവശ്യം ഇവിടെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് സ്ഥലം കണ്ടിട്ട് മനസ്സിലാവുണ്ടോന്ന് അറിയില്ല, ഇവിടെ വന്നവരും ഉണ്ടാവും. അപ്പോൾ കോഴിക്കോട്ടേക്കാണ് ഞങ്ങൾ വന്നിട്ടുള്ളത് കേട്ടോ. kozikkodu പിന്നെ ബീച്ച്, അതുപോലെ മിഠായി തെരുവ്, അതുപോലെയുള്ള hilaittmal, ഇവിടെയൊക്കെ പോകണം എന്നുള്ള ഇതിലാണ് ഞങ്ങൾ പോകുന്നത്. അങ്ങനെ ഞങ്ങൾ hilaittmal എത്തിട്ടോ. hilaittmal എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എസ്കുലേറ്ററിലാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുകയല്ലേ. പിന്നെ ലിഫ്റ്റൊക്കെ ഉണ്ടാവും. എനിക്ക് ഈ സംഭവത്തിൽ പോയി പരിചയമൊന്നുമില്ലെങ്കിലും എനിക്ക് പേടിയുണ്ടായിരുന്നു. എന്നാലും ഞാനിതിൽ തന്നെയാണ് പോയത്. ഇതിൻ്റെ മുന്നേ ഒരു പ്രാവശ്യം ഞാൻ വന്നിരുന്നു. പിന്നെ ഈ hilaittmal പറഞ്ഞിട്ടുണ്ടെങ്കിൽ മേക്കപ്പ് റൂമുണ്ട്, നല്ല ടോയ്ലറ്റ് ഉണ്ട് നമുക്ക്. അപ്പോൾ എൻ്റെ കൂടെ വന്ന അവരും എല്ലാവരും ഒക്കെ ടോയ്ലറ്റിലൊക്കെ പോയി. ഇവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടെങ്കിൽ വാങ്ങിക്കാം. പിന്നെ ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, എല്ലാ സാധനങ്ങളും നല്ല ഫുൾ ക്വാളിറ്റി ഉള്ള സാധനങ്ങളായിരിക്കും കേട്ടോ. നല്ല വിലയുണ്ടാവും. നമ്മൾ സാധാരണ കടയിൽ ചെന്ന് വാങ്ങിക്കും പോലെ ഒന്നല്ല, അതിൻ്റെയൊക്കെ ഡബിൾ ഡബിൾ വിലയായിരിക്കും ഇവിടെ ഓരോ സാധനത്തിന് കേട്ടോ. ഒരു കോഫി വരെ കുടിക്കണമെങ്കിൽ 100-200 രൂപ വേണം. അപ്പോൾ അറിയണവർക്കറിയാം, നല്ല സാധനങ്ങൾ, ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ കിട്ടും. അതുപോലെ തന്നെ നല്ല നല്ല ഭക്ഷണങ്ങൾ കിട്ടും. അപ്പോൾ നല്ല എന്താ പറയുക, ഇതൊരു 3-4 മണിക്കൂർ നടന്ന് കാണാനുള്ള സ്ഥലമുണ്ട് കേട്ടോ ഈ മാളിൽ. അപ്പോൾ കുറേ ദൂരം സമയമൊന്നും ഞങ്ങൾ എല്ലായിടത്തൊന്നും പോയില്ല. നല്ല നല്ല ഡ്രസ്സുകൾ, നമുക്കിഷ്ടമുള്ള നല്ല സെലക്ഷന് കളറുകൾ എല്ലാം നല്ല ഫുൾ കോട്ടൺ ആയിട്ടും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വരാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വന്ന് വാങ്ങുക. നല്ല രസമുണ്ടായിരുന്നു ഇവിടെയുള്ള കാഴ്ചകളും കാര്യങ്ങളും ഒക്കെ കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇതിൻ്റെ മുന്നേ ഞാൻ പറഞ്ഞല്ലോ ഒരു പ്രാവശ്യം ഇവിടെ വന്നിരുന്നു, കുട്ടികൾ ചെറുതായിരുന്നു, ഒരു ദിവസം ഞങ്ങൾ വന്നിരുന്നു കേട്ടോ. അപ്പോൾ വൈറ്റ് ഡ്രസ്സാണെങ്കിൽ വെറും വൈറ്റ് ഡ്രസ്സ്, അതിനായിട്ടൊരു ഓരോ ഓപ്ഷനിൽ പല പല, പിന്നെ അതുപോലെ നമുക്ക് വീട്ടിലേക്ക് വേണ്ട നല്ല ഭംഗിയുള്ള ഒരുപാട് പ്രതിമകളായിട്ടും കണ്ടില്ലേ, നല്ല നല്ല അടിപൊളി സെലക്ഷനും ഉണ്ട്, നല്ല കളക്ഷനും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ടു, ഇതിൻ്റെയൊക്കെ വിലയൊക്കെ ചോദിച്ചു. നല്ല ഭയങ്കര വിലയാണ്. വില ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നല്ല നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളുമാണ് കേട്ടോ. അപ്പോൾ അത് ഡ്രസ്സൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് ഏത് ഐറ്റം തിരഞ്ഞെടുക്കാനുണ്ട്. നല്ല ഫുൾ കോട്ടൺ ആയിട്ടുള്ള ഗേൾസിനും ബോയ്സിനും ഒക്കെ ഉള്ള ഡ്രസ്സുകൾ, ഷർട്ടുകൾ, അതുപോലെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഐസ്ക്രീം കഴിച്ചു കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ നിർബന്ധത്തിനാണ് ഐസ്ക്രീം കഴിച്ചത്. സാധാരണ ഞാൻ ഐസ്ക്രീം അങ്ങനെ കഴിക്കാറില്ല, കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഐസ്ക്രീം കഴിക്കുന്നത്. ഫ്രണ്ടിൻ്റെ നിർബന്ധിച്ചത് കൊണ്ട് കഴിക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഐസ്ക്രീം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ 3 പേരായിരുന്നേ. ഞങ്ങൾക്ക് 3 പേർക്ക് ഇത് ഒരു ഐസ്ക്രീമിന് 175 രൂപയാണ് കേട്ടോ ഈ ഐസ്ക്രീമിൻ്റെ വില ഒന്നിന്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിങ്ങനെ കോരി കഴിക്കുമ്പോൾ നമ്മൾ അതിൽ ലയിച്ച് ലയിച്ച് അലിഞ്ഞ് അലിഞ്ഞ് പോകും. അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ ഐസ്ക്രീം. നമ്മളിവിടെ സാധാരണ കടയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കുന്ന ഐസ്ക്രീം പോലെയല്ല, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇത് കഴിച്ചപ്പോഴത്തേനും തന്നെ വയറ് നിറഞ്ഞു. എന്നിട്ട് അത് കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞങ്ങൾ മാളിലേക്ക് ഇങ്ങനെ പോരുകയാണേ. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ മോളാണിത്. അവൾക്ക് വേണ്ടിയിട്ട് കുറച്ച് നോട്ട് ബുക്ക്, അതുപോലുള്ള പെൻസില്, മൈക്ക റബ്ബർ, ഇങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞ് ഇവിടെ കയറിയതാണ്. അപ്പോൾ മൈക്ക റബ്ബർ, പിന്നെ കട്ടറ്, അതുപോലുള്ള സാധനങ്ങളൊക്കെ കുറച്ച് സെലക്ട് ചെയ്തു വാങ്ങി. പേന, അതുപോലുള്ള സാധനങ്ങളൊക്കെ വാങ്ങിട്ടോ. അപ്പോൾ എന്താ പറയണേ, എല്ലാ സാധനങ്ങളും ഈ മാളിലുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു, നല്ല എന്താ പറയുക സൂപ്പറായിരുന്നു കേട്ടോ. ചെരുപ്പൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വില കൂടിയ നല്ല ക്വാളിറ്റി ഉള്ള ചെരുപ്പുകൾ ആർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അത്രയും നല്ല സാധനങ്ങളായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നത് ഇവിടെ കേട്ടോ, Wonderland of science അങ്ങോട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അവിടുന്ന് ഞങ്ങൾ hilaittmal ഇൽ നിന്ന് നേരെ ഇങ്ങോട്ടാണ് പോകുന്നത്, വണ്ടർലാൻഡിലേക്ക് പോകുന്നു. ഇവിടെ പാർക്കിൽ ഒരുപാട് കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇവിടെ കുറേ സമയം ഞങ്ങൾ
അവിടെ ഇവിടെയൊക്കെ കയറിയിരുന്ന് കുറച്ച് നേരം വിശ്രമിച്ചു. വെള്ളം കുടിക്കാനുള്ളവരൊക്കെ വെള്ളമൊക്കെ കുടിച്ചു. എന്നിട്ട് പിന്നെ നമുക്ക് ചോറ് കഴിച്ചതിന് ശേഷം നമുക്ക് ഇത് പിന്നെ ആകാശ കാഴ്ചകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കാണാമെന്ന് വിചാരിച്ച് ഞങ്ങളെല്ലാവരും അവിടുന്ന് കുറച്ച് നേരം കണ്ടതിന് ശേഷം പിന്നെ ചോറ് കഴിച്ചു കേട്ടോ. ചോറൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങൾ എന്താ ചെയ്തതെന്നറിയോ, അവിടുന്ന് ആകാശ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് അതിൻ്റെ മുന്നേ കുറച്ച് സമയം കിട്ടിയപ്പോൾ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു നല്ല ഭംഗിയുള്ള കാഴ്ചകൾ, മീൻ, ആമ, അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ അതായിരുന്നത്. അപ്പോൾ നല്ല അക്വേറിയം പോലെ ഉണ്ടാക്കിയിട്ട് അതിൽ നല്ല നല്ല കാണാൻ ഭംഗിയുള്ള മത്സ്യങ്ങളുണ്ടായിരുന്നു കേട്ടോ. നല്ല രസകരമായിട്ടുള്ള കാഴ്ച തന്നെയായിരുന്നു അത്. അപ്പോൾ അത് കണ്ട് കുറച്ച് സമയം അവിടെ നിന്നു കേട്ടോ. വലിയ വലിയ മീനുകളും ചെറിയ ചെറിയ മീൻ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ആകാശ കാഴ്ചകൾ കാണണം, ചന്ദ്രനിൽ പോയി അവിടെയുള്ള സംഭവങ്ങൾ അങ്ങനെ കാര്യങ്ങളൊക്കെ കാണാനുണ്ടായിരുന്നു കേട്ടോ. അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഇത് കണ്ടിട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ എനിക്ക് വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞാൽ കുറച്ച് സമയം ഇവിടെ വീഡിയോ എടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് ഞങ്ങൾ ആകാശ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് അതിന് റെഡിയായി നിന്നു കേട്ടോ. പിന്നെ അത് കണ്ടു. അവിടെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്യണമെന്ന് പറഞ്ഞ് അരമണിക്കൂർ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അവിടെ കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഒരു കണ്ണടയൊക്കെ തന്ന് ഇത് പിന്നെ എന്താ പറയുക, നമ്മളെ അത് ഇതിങ്ങനെ കാണുമ്പോൾ നമ്മളെ കണ്ണിലേക്ക് വന്നിങ്ങനെ ഇടിക്കണ പോലെയൊക്കെ തോന്നും ചന്ദ്രനിലുള്ള കാഴ്ചകൾ കേട്ടോ. അപ്പം അത് നല്ല വളരെ രസമുണ്ടായിരുന്നു. അത് വീഡിയോ എടുക്കാൻ പറ്റുകയൊക്കെ ചെയ്തിരുന്നു, എടുത്തില്ല. അത് കഴിഞ്ഞതിന് ശേഷം അത് നല്ല രസമുള്ള കാഴ്ചയായിരുന്നു. ഞങ്ങൾ തിരിച്ച് ബീച്ചിലേക്ക് പോരുകയാണേ. ബീച്ചിലേക്ക് പോരുന്നതിൻ്റെ മുന്നേ ഞങ്ങൾക്ക് മിഠായി തെരുവിക്ക് പോകണം, അവിടെ സാധനങ്ങൾ വാങ്ങാൻ. അപ്പോൾ ഇനി മിഠായി തെരുവ് പോകണം, എന്നിട്ട് വേണം ബീച്ചിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ ബസ്സിൽ വീണ്ടും കയറി. അപ്പോൾ എല്ലാവരും തന്നെ രാവിലെ ഇറങ്ങിയതുകൊണ്ട് തന്നെ നല്ലതുപോലെ ക്ഷീണിച്ചിരുന്നു കേട്ടോ. അങ്ങോട്ട് പോയപ്പോഴൊക്കെ നല്ല പാട്ടും കളിയൊക്കെ ഉണ്ടായിരുന്നു. ഞാനും തന്നെ ഒരുപാട് പാട്ടൊക്കെ പാടിട്ടോ. അപ്പം ഞങ്ങൾ തിരിച്ച് ഇവിടെ വന്നിറങ്ങി. അപ്പോൾ ഞാൻ നല്ല സൗണ്ട് ആയതുകൊണ്ട് വോയിസ് അവർ കൊടുക്കരുത്, കുറേ വോയിസ് കളയുക ചെയ്തത്. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, മിഠായി തെരുവിലൂടെ ഇങ്ങനെ പോവുകയാണേ. അപ്പോൾ അവിടെ ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, നല്ല ലാഭത്തിൽ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ അതിലൊക്കെ പോയി. കാല് കുത്താൻ പറ്റില്ല, അത്രയും തിരക്കായിരുന്നു കേട്ടോ മിഠായി തെരുവിൽ. നല്ല തിരക്കായിരുന്നു. നല്ല സാധനങ്ങൾ ഇങ്ങനെ വാരിക്കോരി കിട്ടും. ഒരു 1000 രൂപ ഉണ്ടെങ്കിൽ ഒരു വീട്ടിലേക്കുള്ള എല്ലാവർക്കും ഡ്രസ്സ് എടുത്ത് പോരാ, അത്രയും വിലക്കുറവായിരുന്നു. 500 രൂപക്കൊക്കെ 5ഉം 6ഉം ചുരിദാർ ടോപ്പുകൾ, ഷർട്ടുകൾ, ടീ ഷർട്ടുകൾ, അതുപോലെയുള്ള നല്ല ഓഫറുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ മോക്കും വേണ്ടിയിട്ട് ടീ ഷർട്ടൊക്കെ വാങ്ങിച്ചു, ചെരുപ്പൊക്കെ വാങ്ങിച്ചു. ഞാൻ പിന്നെ എമിക്കുട്ടന് വേണ്ടിയിട്ട് കുറച്ച് ഡ്രസ്സ് വാങ്ങി.
പിന്നെ കുറച്ച് ഹലുവ വാങ്ങി. അല്ലാതൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല കേട്ടോ. ഒന്നാമത് ഞാൻ ക്യാഷ് കയ്യിലെടുത്തിരുന്നില്ല, അതുകൊണ്ട് എനിക്കൊന്നും വാങ്ങിക്കാനും പറ്റിയില്ല. അപ്പോൾ ചുരിദാറിനൊക്കെ നല്ല വില കുറവാണ്, എടുത്തോളൂ എന്ന് പറയാം. പിന്നെ 150 രൂപ മുതൽ നല്ല അടിപൊളി ചെരുപ്പുകൾ പല മോഡലുകളിലുണ്ട് കേട്ടോ. അതൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. നല്ല ഒച്ച വിളി ഉണ്ടായിരുന്നു. മ്യൂസിക് കേൾക്കണ അവിടെ നിന്നൊക്കെ ഞാൻ കോപ്പിറൈറ്റ് ആവുമെന്ന് വിചാരിച്ചിട്ട് മ്യൂസിക് കളഞ്ഞതാണ് കേട്ടോ. ചില ചില സ്ഥലങ്ങളിൽ വോയിസ് ഓവർ കൊടുക്കുകയായിരുന്നു, ചില സ്ഥലങ്ങളിൽ മ്യൂസിക് ഉണ്ടെങ്കിൽ ഇല്ലാത്തത്.
ഹായ് ഹലോ. അപ്പൊ മക്കളെ, നമ്മളിപ്പോ ബീച്ചിലാണ് കേട്ടുള്ളത്. എല്ലാം കഴിഞ്ഞിപ്പോ ബീച്ചിലെത്തി, kozikkodu ബീച്ചിലെത്തി.
അപ്പോൾ ഞങ്ങൾ ബീച്ചിലാണ്, ബീച്ചിലെത്തി. ഇനി ബീച്ചിലത്തെ കാഴ്ചകളും കഴിഞ്ഞ് ഞങ്ങൾക്ക് തിരിച്ചു പോകണം. തിരമാലകൾ ഇങ്ങനെ വന്ന് ഒന്നിച്ച് വരികയായിരുന്നു. ഇവിടെ ഞങ്ങൾ കുറേ സമയം ചെലവഴിച്ചിട്ടോ. ഇവിടുന്ന് കുറേ ഫോട്ടോ എടുത്തു.
ഹായ് ഹലോ. അപ്പൊ മക്കളെ, നമ്മളിപ്പോ ബീച്ചിലാണ് കേട്ടുള്ളത്. എല്ലാം കഴിഞ്ഞിപ്പോ ബീച്ചിലെത്തി, kozikkodu ബീച്ചിലെത്തി.
അപ്പൊ ഇവിടെ തന്നെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ സമയം ഇവിടെ ചെലവഴിച്ചതിന് ശേഷം കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തിട്ടാണ് ഞങ്ങൾ വീട്ടിലേക്ക് പോയത്. ഏതായാലും അടിപൊളി ടൂറായിരുന്നു. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി, ഞങ്ങൾ എല്ലാവരും എൻജോയ് ചെയ്തു. അപ്പൊ അതിൽ ഏറ്റവും എനിക്ക് ഇഷ്ടപ്പെട്ടത് ബീച്ചിലുള്ള ഇതായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ സമയം അതിൽ ഇറങ്ങി നിന്നു, വെള്ളത്തിലൊക്കെ കളിച്ചു. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് വെള്ളം എന്ന് പറയുന്നത് ഒരു അത്ഭുതമൊന്നുമല്ല. നമ്മളെ വീടിന് മുന്നിൽ ഇതാ ഇപ്പോഴും കടല് പോലെ വെള്ളം പോകുന്നുണ്ട്. മഴ ഇപ്പൊ നന്നായിട്ട് പെയ്യുന്നുണ്ട് അല്ലേ? മഴ പെയ്യുമ്പോൾ പേടിയാണ്, പ്രളയം ഉണ്ടാവുമോ എന്നുള്ള പേടിയാണ്. കാരണം ഈ വർഷം അത്രയും ശക്തമായിട്ടുള്ള ചൂടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി പ്രളയം ഉണ്ടാവുമോ എന്നുള്ളൊരു പേടിയും കൂടെയാണ്. അപ്പൊ പടച്ചോൻ നമ്മളെല്ലാവരെയും കാത്ത് രക്ഷിക്കട്ടെ. പ്രളയം അതുപോലുള്ള ദുരന്തങ്ങളും ദുരിതങ്ങളൊന്നും പടച്ചോൻ നമുക്കൊന്നും ആർക്കും തരാതിരിക്കട്ടെ. അപ്പൊ തന്നെ ഞങ്ങള് തിരിച്ചു പോവാൻ വേണ്ടിയിട്ട് ഇറങ്ങുകയാണ്. ബീച്ചിൽ നിന്ന് ഇനി നേരെ ബസ്സിലേക്ക് പോവുക. എന്നിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ്. ടാറ്റാ.